നമ്മുടെ ചെയിൻ ബുക്കിൽ നിന്നുള്ള ഒരു സെറ്റ് ഞാൻ പഠിപ്പിച്ചു തരട്ടെ, നോക്കിക്കോളൂ. ഗംഗ, ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദി യമുന. യമുന നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര സ്മാരകം താജ്മഹൽ. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ടാഗോർ. ടാഗോറിന്റെ ഒരു കൃതിയാണ് പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസ് എല്ലാ ഗ്രാമങ്ങളിലും സ്ഥാപിച്ച ആദ്യ സംസ്ഥാനം ഗോവ. ഗോവയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കുറവ് ജില്ലകളുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജില്ലകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് ഇന്ത്യയിൽ ആദ്യമായി വികലാംഗ യൂണിവേഴ്സിറ്റി ആരംഭിച്ചത്. ലോക വികലാംഗ ദിനം ഡിസംബർ 3, ഡിസംബർ 4 നാവികസേനാ ദിനം, ഡിസംബർ 5 മണ്ണ് ദിനം, ലോക മണ്ണ് വർഷം 2015. 2015 ലോക പ്രകാശ വർഷവുമായും ആചരിക്കുന്നു. പ്രകാശത്തിന്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം വജ്രം. വജ്രം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള രാജ്യം റഷ്യ. റഷ്യൻ വിപ്ലവം നടന്ന വർഷം 1917. 1917 ജനിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ രണ്ടാമത്തെ വ്യക്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ ഒന്നാമത്തെ വ്യക്തി ജവഹർലാൽ നെഹ്റു. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ചത് മദർ തെരേസക്ക്. മദർ തെരേസയുടെ സമാധി സ്ഥലം കൊൽക്കത്ത. കൊൽക്കത്തയാണ് ഇന്ത്യയിലെ സന്തോഷ നഗരം. ലോക സന്തോഷ ദിനം മാർച്ച് 20. ഈ രീതിയിലാണ് നമ്മുടെ ചെയിൻ ബുക്കിൽ ഒരു സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ഒന്ന് പറയാൻ ശ്രമിച്ചു നോക്കൂ.